അപ്പോൾ നമ്മുടെ നൈറ്റ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുഖത്തത്തെ ചുളിച്ചിൽ മാറാനും സ്കിന്ന് നാശമായിട്ടുണ്ടെങ്കിലും അത് റിപ്പയറൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ക്രീം മുഖത്തത്തെ കരിവാളിപ്പും ചുളിച്ചിലും മാത്രമല്ല കേട്ടോ ഉപയോഗിക്കുക. നമ്മുടെ കയ്യിന് കാലിനുണ്ടാകുന്ന കരിവാളിപ്പും ചുളിവുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് സഹായിക്കണ ഒന്നാണ്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നും വേണ്ട, നമുക്ക് പുറത്ത് വെച്ചാൽ മതി കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ പാക്കായിട്ട് ഇടണമെന്നില്ല, നല്ലൊരു ക്രീമാണ് കേട്ടോ. ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് നിങ്ങൾക്ക് മുഖത്ത് തേച്ച് കിടന്ന് സമാധാനത്തിൽ ഉറങ്ങി എണീറ്റാൽ മതി കേട്ടോ. അത് 15 മിനിറ്റ് 20 മിനിറ്റ് നേരം ഒന്നും നോക്കിയിരുന്നിട്ട് സമയം കളയണ്ട. ഇത് മുഖത്ത് തേക്കാം, ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുക. പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് തന്നെ ഡിഫറൻസ് ഒറ്റ ദിവസം നിങ്ങളുടെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തെ ഡാർക്ക്നെസ് മാറാനും അതുപോലെ തന്നെ സ്കിന്ന് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് നല്ല രീതിക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു സിമ്പിൾ ക്രീമാണ്. അത് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. കുറച്ച് സാധനങ്ങൾ ഒന്ന് രണ്ട് പച്ചക്കറിയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആദ്യം വേണ്ടത് നമ്മുടെ ക്യാരറ്റ്, പിന്നെ നമുക്ക് കിഴങ്ങ്. ഇത് മുഴുവനൊന്നും വേണ്ട, ഇതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം വേണ്ടു. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അത് കഴിയുമ്പോൾ അടുത്തത് നിങ്ങളെന്തായാലും ഇത് കഴിയുമ്പോൾ അടുത്തത് ഉണ്ടാക്കും, ഉറപ്പായിട്ട് ഉണ്ടാക്കും കേട്ടോ. നിങ്ങളുടെ മുഖത്ത് റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു ആദ്യത്തെ ദിവസം ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖം സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടൊക്കെ വരും. അതേപോലെ തന്നെ നമ്മുടെ ഡാമേജ് ആയിട്ട്, അതായത് ചുളിച്ചിലുകൾ വന്നിട്ടുണ്ടാവില്ലേ, റിങ്കിൾസ്, നമുക്ക് ഈ തൂങ്ങി വരുന്ന പരിപാടി, ഇവിടെയൊക്കെ നെറ്റിയുടെ അവിടെയൊക്കെ വരകൾ, ഇതൊക്കെ നമ്മുടെ ആ സിമ്പിൾ മസാജിലൂടെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അത് ഒരു ദിവസം കൊണ്ട് മാറില്ല, പക്ഷേ നിങ്ങളുടെ മുഖത്ത് വരുന്നൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റും കിഴങ്ങും ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ചാറൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളതിൻ്റെ ജ്യൂസ് കൂടി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ പാക്ക് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലരിപ്പൊടിയോ കടലമാവോ ഒക്കെ ചേർത്ത് നിങ്ങൾ നല്ലൊരു പാക്ക് തയ്യാറാക്കി മുഖത്തിടാം കേട്ടോ. അപ്പോൾ തേൻ ചേർത്തിട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ജ്യൂസ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ 2 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ എനിക്കിന്ന് പാക്കിടാനായിട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് അലോവേരയുടെ ജെല്ല് 2 ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗ്ലിസറിൻ ആവശ്യമാണ്. അപ്പോൾ നമുക്കിതിൽ ചേർക്കണ ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ഇടുന്നതിന് പകരം ഇതേപോലെ ഒരു ക്രീമാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇച്ചിരി റോസ് വാട്ടർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഒരു ടാബ്ലറ്റ് കേട്ടോ. നിങ്ങൾക്ക് ഈ കറ്റാർവാഴയുടെ ജെല്ലും വെറുതെ ഈ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ചാലും അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. പക്ഷെ ഇത് നമുക്ക് കരിവാളിപ്പും മുഖത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പിഗ്മെൻറ്റേഷനൊക്കെ വന്നിട്ട് മുഖം കേടായിട്ടിരിക്കേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ക്രീമാണിത്. പിന്നെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കുന്നത്, ഇത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നല്ലതാണ്, ആൽമണ്ട് സ്വീറ്റ് ഓയിൽ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഈ ബാക്കിയുള്ള ഐറ്റംസുകൾ മാത്രം മതി. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാതും ഒന്നിനൊന്ന് മെച്ചമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇപ്പോൾ ഡാമേജ് ആയി പോയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ ആരും. ഇതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ചെയ്ത് നമുക്ക് ഒരു ചെപ്പിലാക്കി എടുത്ത് വെച്ചാൽ മതി. വൈകുന്നേരങ്ങളിൽ നിങ്ങൾ മസ്റ്റായിട്ട് മസാജ് ചെയ്യണം. അതാണ് ഇതിനുള്ള ഒരു ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോലിക്കാരൊക്കെ ആകുമ്പം അവരൊക്കെ വളരെയധികം ക്ഷീണിച്ചിട്ടൊക്കെ ആവും വീട്ടിലോട്ട് കയറി വരിക. അപ്പം വൈകുന്നേരം കിടക്കണ നേരത്ത് അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ ആൽമണ്ട് ഓയിലിന് ഒരു ചെറിയൊരു സ്മെല്ലുണ്ടാവും. പക്ഷേ നമ്മൾ മുഖത്തിടുമ്പോൾ അത് നമുക്കറിയില്ല കേട്ടോ. നമ്മളിതിൽ അതിൻ്റെ ആ എടുക്കുമ്പോൾ മാത്രമേ ആ ഒരു മണം നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. നമ്മളിതൊക്കെ ചേർത്ത് കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പം നമ്മുടെ നല്ലപോലെ ഇളക്കിയിട്ട് വേണം ഒരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ അലോവേരയുടെ ജെല്ല്, ഗ്ലിസറിൻ, റോസ് വാട്ടർ, ഇവിയോണ്ട ഗുളിക, ഇത് നാലും മാത്രം വെച്ചിട്ട് നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് ആക്കിയെടുത്തിട്ട് നമുക്കത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നല്ലൊരു ഓപ്ഷനാണ്. പിന്നത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളരിക്ക. വെള്ളരിക്ക നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറ്റാനായിട്ട് അടിപൊളിയാണ്. പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒരിക്കൽ ഇതിൻ്റെ ഇത് മിക്സിയിലടിച്ചിട്ട് നമ്മൾ ഐസ് ക്യൂബ് ആക്കിയിട്ട് മുഖത്ത് വെറുതെ ചെയ്യുകയാണെങ്കിൽ ആ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മുഖത്ത് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ കാണും കേട്ടോ. അതിനൊപ്പം തന്നെ വെള്ളരിക്കും തൈരും കൂടിയിട്ട് അരച്ചിട്ട് മുഖത്തിടുകയാണെങ്കിലും നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ നീരെടുത്തിട്ട് നമ്മളിപ്പോൾ ഇതേ ചെയ്യണ ഈ പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുഖത്ത് കരിവാളിപ്പൊക്കെ വന്നു എന്ന് വെച്ചിട്ട് ആരും പേടിച്ചിരിക്കുന്നു വേണ്ട. നമുക്ക് ഇതൊക്കെ സ്കിന്ന് റിപ്പയർ ചെയ്ത് കൊണ്ടുവരാനായിട്ടാണ് നമ്മളിതൊക്കെ കൊണ്ടുവരുന്നത്, ഇത് ചെയ്യണതും. അതുപോലെ തന്നെ നമ്മൾ സിനിമാ നടികളുടെ ഒക്കെ മുഖത്തൊക്കെ കണ്ടിട്ടില്ലേ, അവർ ഒരുപാട് മേക്കപ്പൊക്കെ ഇടുന്ന ആൾക്കാരാണ്. അവർ വൈകുന്നേരങ്ങളിൽ ചെയ്യണ പരിപാടികളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അവർക്ക് സ്ഥിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതെല്ലാം ഉണ്ടാവും. ഒരു ദിവസം ഒരു മേക്കപ്പ് ആണെങ്കിൽ വേറെ ദിവസം. അപ്പം ഡെയിലി അവരെ മുഖത്ത് ചെയ്യുമ്പം അത് അവർക്കറിയാം അത് ദോഷം തന്നെയാണെന്നുള്ളത്. ഇപ്പോഴും പലരുടെയും മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ ചിലർ നല്ല രീതിക്ക് ഇരിക്കുന്നുണ്ട്, ചിലർ ഒരുമാതിരി ചുക്കി ചുളിഞ്ഞ് പ്രായത്തിനേക്കാളും കൂടുതൽ മുഖത്ത് കാണിച്ചിട്ട് ഒരു അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവർക്ക് ശരിക്കും പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷെ അവർ ഈ കാര്യങ്ങളൊക്കെ പലരും ചെയ്തിട്ടാണ് ഇപ്പോഴും അവർ സുന്ദരി കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അവർക്കാവാന്നുണ്ടെങ്കിൽ നമുക്കായിക്കൂടെ. അപ്പം നമ്മളിങ്ങനെ മാറ്റി വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്കായിട്ട് നമ്മളൊരു ഇതിനൊക്കെ ഒരു 5 മിനിറ്റ് സമയം നമുക്കായിട്ട് മാറ്റി വെക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഒന്നും കൂടി കുറച്ച് നേരം കൂടി ഇളക്കുമ്പോൾ നല്ലൊരു നമ്മളൊക്കെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലത്തെ ഒരു ക്രീം പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഇത്തിരി നേരം ഇളക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തിരി നേരം ഇത് ഇട്ടപ്പോൾ തന്നെ നമുക്കിത് സെറ്റായി കിട്ടില്ല. അപ്പം നമ്മൾ എത്രത്തോളം നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണോ അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.